ഓ ദൈവമാതാവേ, ഗബ്രിയേൽ ദൈവദൂതൻ ആദ്യമായി നന്മ നിറഞ്ഞവളേ എന്ന് അഭിവാദനം ചെയ്ത ആ ആദരവ വണക്കങ്ങളോടൊന്നിച്ച് ചേർത്ത് ഞങ്ങളുടെ അഭിവന്ദനങ്ങളെ സ്വീകരിക്കണമേ. ലോകത്തിലെ സകല സ്ത്രീകളിലും വെച്ച് അത്യുന്നത ദൈവത്താൽ നീ അനുഗ്രഹീതയാകുന്നു. സർവപ്രപഞ്ചത്തിനും വഹിക്കുവാൻ വഹിയാത്തവനായ സ്രഷ്ടാവിനെ നീ ഉദരത്തിൽ വഹിച്ചവളേ, നിന്റെ കന്യകത്വം അഭംഗുരം കാക്കുകയും ചെയ്ത മാതാവേ, വിശുദ്ധിയിലും നീതിയിലും സത്യത്തിലും എളിമയിലും വളരുവാൻ എന്നെത്തന്നെ അമ്മയുടെ വിമലഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. അത്യുന്നതന്റെ ആലയമേ, പവിത്രാത്മാവിന്റെ വിശുദ്ധാലയമേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. വേളാങ്കണ്ണിയിലെ പുണ്യതീർത്ഥത്തിൽ അലിവിന്റെ കാരുണ്യപീഠത്തിൽ വാണരുളുന്ന ആരോഗ്യനാഥേ, എന്റെ എല്ലാ ശാരീരിക രോഗങ്ങളിലും ആത്മീയ വ്യാധികളിലും നീ ഞങ്ങളുടെ അഭയവും ശരണവുമാകണമേ. എണ്ണമറ്റ രോഗികൾ നീ വഴി സുഖപ്രാപ്തരാകുന്നുവല്ലോ. നിന്റെ വല്ലഭത്തിലും നന്മയിലും ശരണപ്പെട്ട് നിന്റെ പക്കൽ ഓടിവരുന്ന ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥമേകണമേ. പരിശുദ്ധാത്മാവിന്റെ ശ്രേഷ്ഠ മണവാട്ടിയായ വരപ്രസാദ മാതാവേ, ഞങ്ങൾ അങ്ങയെ വണങ്ങുന്നു. പരിശുദ്ധാത്മാവിന്റെ വരദാനങ്ങളാൽ ശേഷിച്ചുള്ള ജീവിതകാലം നിനക്കും നിന്റെ തിരുക്കുമാരനും ഉപരിസേവനം അനുഷ്ഠിക്കാൻ കഴിയത്തക്കവിധം എന്റെ ആത്മശാരീരിക രോഗങ്ങളും അസ്വസ്ഥതകളും മാറ്റുവാൻ പാപിയായ എനിക്ക് വേണ്ടി തിരുസുതനോട് പ്രാർത്ഥിക്കണമേ. അനുഗ്രഹീതയായ മാതാവേ, ലോകൈക മഹാറാണി, അത്ഭുതങ്ങളുടെ ഉറവേ, സകല വാനദൂതഗണത്തേക്കാൾ ഉയർത്തപ്പെട്ട ഉയർത്തപ്പെടുകയും നിന്റെ ശിരസിൽ സപ്തകിരീടം ചൂടുകയും ചെയ്ത സുഗന്ധദ്രവ്യ മധുര പരിമളം തൂകുന്ന ദിവ്യ കന്യകേ, ആ മേലങ്കിക്കുള്ളിൽ ഞങ്ങൾക്കും അഭയം നൽകണമേ. ഉദരത്തിൽ വചനം മാംസമായി ധരിച്ച വിമലാംബികേ, നിനക്ക് സ്വസ്തി. ലോകരക്ഷകന് ജന്മം നൽകിയ പരിശുദ്ധ അമ്മേ, ഞങ്ങളെയും അങ്ങേ തിരുക്കുമാരനോട് രമ്യപ്പെടുത്തണമേ. ആരോഗ്യമാതാവേ, വേളാങ്കണ്ണി മാതാവേ, വരപ്രസാദനാഥേ, ലോകശരണമേ, നാഥയുടെ മുൻപിൽ നിൽക്കുവാൻ ഞങ്ങൾ യോഗ്യരല്ല. നിന്റെ പക്കൽ നിലവിളിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനകളും യാചനകളും കേൾക്കണമേ. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത നാഥേ, ഞങ്ങളുടെ ഞെരുക്കങ്ങളിലും പീഡകളിലും സഹായത്തിനെത്തണമേ. ദരിദ്രർക്ക് തന്റെ കരങ്ങൾ നീട്ടുകയും അഗതികൾക്ക് തന്റെ കൈ തുറക്കുകയും ചെയ്ത വേളാങ്കണ്ണി മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആവശ്യം പറഞ്ഞ് പ്രാർത്ഥിക്കുക.